Hi all, welcome to Football Arena. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിൽ ഒരു അട്ടിമറി തോൽവിയാണ് സൗത്ത് അമേരിക്കൻ കരുത്തരായ Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഏഷ്യൻ ടീമായ Japan ആണ് അവരെ അട്ടിമറിച്ചിട്ടുള്ളത്. രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത്. ആദ്യ പകുതിയിൽ രണ്ട് ഗോളുകൾ നേടി, പക്ഷെ രണ്ടാം പകുതിയിൽ മൂന്ന് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് Japan Brazil ഇനെ ഞെട്ടിക്കുകയായിരുന്നു. ഫുട്ബോൾ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ടാണ് Brazil Japan ഓട് ഇപ്പോൾ പരാജയപ്പെടുന്നത്. ഇതിനു മുൻപ് പതിമൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് ഒരൊറ്റ തോൽവി പോലും വഴങ്ങേണ്ടി വന്നിരുന്നില്ല. പക്ഷെ ആദ്യമായിക്കൊണ്ടാണ് Japan ഓട് Brazil ഇപ്പോൾ പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. Neymar ജൂനിയർ ഇന്നലത്തെ മത്സരത്തിൽ ഇല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ അഭാവം അവിടെ നിഴലിച്ച് കണ്ടിട്ടുണ്ട്. അത് പറയാൻ കാരണം, Japan എതിരെ എപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന താരമാണ് Neymar ജൂനിയർ. Neymar ഉണ്ടായിരുന്നുവെങ്കിൽ Japan എതിരെ ഇത്തരത്തിലുള്ള ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നില്ല. കളിയുടെ ഗതി തിരിയുമായിരുന്നു എന്ന അഭിപ്രായം എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഏതായാലും Neymar ഉടെ Japan എതിരെയുള്ള കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Japan എതിരെ അഞ്ച് മത്സരങ്ങളാണ് Neymar കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒൻപത് ഗോളുകൾ നേടാൻ Neymar ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ മികച്ച ഒരു കണക്ക് തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഗോളുകൾ Neymar നേടിയ ടീമുകളിൽ ഒന്ന് അത് Japan തന്നെയാണ്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു സൗഹൃദ മത്സരം Japan ഉം Brazil ഉം കളിച്ചിരുന്നു. അന്ന് ഏകപക്ഷീയമായ ഒരു ഗോളിന് Brazil വിജയിച്ചപ്പോൾ ആ ഗോൾ നേടിയത് Neymar ജൂനിയർ ആണ്. അതിനു മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ Brazil ഉം അതുപോലെ തന്നെ Japan ഉം ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു ആ മത്സരത്തിൽ Brazil വിജയിച്ചിരുന്നത്. ആ മത്സരത്തിൽ ഒരു ഗോൾ കണ്ടെത്താൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിനു മുൻപ് രണ്ടായിരത്തി പതിനാലിലായിരുന്നു Brazil ഉം Japan ഉം തമ്മിൽ ഒരു സൗഹൃദ മത്സരം കളിച്ചത്. Neymar ആരാധകർ ആ മത്സരം മറക്കാൻ സാധ്യതയില്ല. എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ആ മത്സരത്തിൽ Japan എ Brazil പരാജയപ്പെടുത്തിയത്. ആ നാല് ഗോളുകളും നേടിയത് മറ്റാരുമല്ല, Neymar ജൂനിയർ ആയിരുന്നു. Neymar ജൂനിയറുടെ ഒരു സർവാധിപത്യം കണ്ട മത്സരമായിരുന്നു അത്. നാല് ഗോളുകളായിരുന്നു അന്ന് Japan എതിരെ Neymar ജൂനിയർ സ്വന്തമാക്കിയിരുന്നത്. അതിനു മുൻപ് രണ്ടായിരത്തി പതിമൂന്നിൽ കോൺഫെഡറേഷൻ കപ്പിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് Brazil Japan എ പരാജയപ്പെടുത്തിയിരുന്നു. അന്ന് Neymar ജൂനിയർ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. അതിനു മുൻപ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് Japan എ Brazil സൗഹൃദ മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. ആ മത്സരത്തിൽ ഇരട്ട ഗോളുകൾ നേടാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് അഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒൻപത് ഗോളുകൾ. ഇതിനു മുൻപ് Brazil Japan എതിരെ കളിച്ച അഞ്ച് മത്സരങ്ങളിലും ഗോൾ നേടാൻ Neymar ജൂനിയർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രയേറെ മികച്ച പ്രകടനമാണ് Neymar ജൂനിയർ Japan എതിരെ നടത്തിയിട്ടുള്ളത്. പക്ഷേ ആ Japan ഓടാണ് ഇന്നലെ Brazil ഇന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. Neymar ജൂനിയർ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു റിസൾട്ട് സംഭവിക്കില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ബ്രസീലിയൻ ആരാധകരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.